ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഹോം ടൂറാണ്. അപ്പോൾ എന്നോട് ഇടയ്ക്ക് കുറേ പേരൊക്കെ ചോദിച്ചായിരുന്നു ഒന്ന് ഹോം ടൂർ ചെയ്യാമെന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഹോം ടൂർ ആക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് ഹോം ടൂറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ചെയ്ത് പോയിന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്ന് എൻ്റെ ഹോം ടൂർ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഹോം ടൂർ കാണാം അല്ലേ? അപ്പം ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ 4 പേര് താമസിക്കുന്ന വീടാണിത്. അപ്പോൾ ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തപ്പം പറഞ്ഞായിരുന്നു, ഞങ്ങളുടെ വീടൊക്കെ പെട്ടെന്ന് ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നും കരുതി വെക്കാതെ പെട്ടെന്ന് തീർത്ത ഒരു പണിയാണ് ഈ പെരയുടേന്ന്. അന്നേരം ആരാണ്ട് എന്നോട് പറഞ്ഞു, പിന്നെ ഒരു പൈസ ഇല്ലാതല്ലേ പെരപണി തീർക്കുന്നതെന്ന്. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ കരുതി വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് തുടങ്ങി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് എല്ലാ വഴിക്കൂടെയൊക്കെ ഇത് നടന്ന് നടന്ന പെരപണി എന്നെയാണല്ലോ 7 മാസം കൊണ്ട് പെരപണി തീർന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ വീടും കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം. ഇതാണ് നമ്മുടെ മിറ്റമായി. ഞാൻ പറഞ്ഞില്ല, എനിക്ക് മിറ്റം ഒരുപാട് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല വലിയ വിശാലമായ ഒരു മിറ്റമാണ് നമുക്കുള്ളത്. പിന്നെ ഇവിടെ ഒരു തെങ്ങും തൈ നിൽപ്പുണ്ട്, അതൊക്കെ ഞാൻ നട്ടു വെച്ചാണ് കേട്ടോ. അങ്ങനെ തെങ്ങും തൈയും പിന്നെ കുറേ ചെടിയൊക്കെ ഇവിടെയൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. അപ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത് ഇവിടുത്തെ ചെടിയെന്ന് പറഞ്ഞുണ്ടല്ലോ, വെക്കുന്ന ഒന്നും സ്ഥിരമായിട്ടല്ലെന്ന്. ഇന്നൊരിടത്ത് വെച്ചാൽ നാളെ ഞാൻ വേറൊരിടത്തോട്ട് മാറ്റി വെക്കും. എനിക്കിങ്ങനെ മാറ്റി മാറ്റി വെച്ച് അതാണ് എനിക്കൊരിഷ്ടം, ഭംഗി. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ തന്നെ കാണുമ്പോൾ നമുക്കൊരു ഇത് വരത്തില്ലല്ലോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കുമ്പോഴാണ് നമുക്കതിനൊരു പ്രത്യേകത തോന്നുന്നത്, ഒരു വ്യത്യാസം തോന്നും, നമുക്കന്നേരം ഒരു പുതുമ തോന്നും കാണുമ്പോഴത്തേക്കും. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഒരു സൈഡാണ് ഇതാണ് ഞങ്ങളുടെ വടക്കുവശം. വടക്കുവശമല്ല കേട്ടോ, തെക്ക് വശം. തെക്ക് വശത്ത് നമുക്കിവിടെ ഒട്ടും സ്ഥലമില്ല കേട്ടോ, കുറച്ച് സ്ഥലമേ ഉള്ളൂ. പിന്നെ തെക്ക് വശത്ത് അങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തെക്ക് വശം ഇങ്ങനെ കുറച്ചുള്ളതിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അങ്ങേയറ്റം വരെ നമ്മുടെ തെക്ക് വശം. പിന്നെ അങ്ങേയറ്റത്ത് പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ വീടിൻ്റെ കൂടെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് കയറുന്ന സ്ഥലമെന്ന് പറയുന്ന ഇതാണ് കേട്ടോ. ഇവിടുന്നാണ് നമ്മൾ പ്രധാന വാതിലെന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഇങ്ങേ സൈഡിൽ ഇത് പെരയുടെ വടക്കുവശമാണ്. വടക്കുവശത്ത് നമുക്ക് മറ്റ് 2 വണ്ടി ഇടാനായിട്ടുള്ള ഷെഡ്, പിന്നെ സ്കൂട്ടറൊക്കെ ഉണ്ടല്ലേ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വീടിനകത്തേക്ക് കയറാം. അപ്പം നമ്മൾ കയറുന്നത് തന്നെയായിട്ട് നമുക്കൊരു ബെല്ലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിൽ എല്ലാവരും ഒന്നും വന്നങ്ങനെ ബെല്ലടിക്കാറില്ല കേട്ടോ. ചിലരൊക്കെ വന്നങ്ങനെ ബെല്ലൊക്കെ അടിച്ചെങ്കിലേ ഉള്ളൂ. ഇത് പിന്നെ ഞങ്ങൾ ഈ പിന്നെ ഓടുകടയുണ്ടല്ലോ, ഓടുകട ചെന്നപ്പോഴത്തേക്ക് അവിടെ വിൽക്കാനായിട്ടേക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭംഗിയായിട്ട് മേടിച്ചു. പക്ഷേ ഞങ്ങളോർത്തത് കാറ്റൊക്കെ വരുമ്പോഴത്തേക്ക് സൗണ്ട് കേൾക്കുമായിരിക്കും, പക്ഷേ സൗണ്ടൊന്നും കേൾക്കത്തൊന്നുമില്ല കേട്ടോ. അത് പിന്നെ ഒരു ഭംഗി അങ്ങനെ കിടക്കുന്ന കാണാനായിട്ട് അത്രയേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ കുറേ ചെടികളും ഇലകളാണ്, പൂക്കളൊന്നുമില്ല, പൂക്കളില്ലാത്ത കുഞ്ഞ് ഇലകളുള്ള ചെടികളൊക്കെയാണ്. അപ്പം ഇവിടുത്തെ ബെല്ലെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, ആരും വന്നങ്ങനെ ബെല്ലൊന്നും അടിക്കാറില്ല. അത് ചുമ്മാ ഒരു ഷോയ്ക്ക് ഇങ്ങനെ. നേരത്തെ ഞങ്ങളൊരു തൂക്കുവിളക്കായിരുന്നു വീട്ടിലിരുന്നേ. അപ്പോൾ എല്ലാവരും പറയും ഇങ്ങനെ തൂക്കുവിളക്കിടൽ ദോഷമാണ്, വീടിൻ്റെ വാതിക്കെ തൂക്കുവിളക്ക് ഇങ്ങനെ ഇടാൻ പാടില്ലെന്നാണ്. അങ്ങനെ ഞങ്ങളത് മാറ്റി വെച്ച് അതിൻ്റെ ആ തൂക്കുവിളക്ക് കൊടുത്ത് വെച്ചൊരു ബെല്ല് മേടിച്ചിട്ട്. പക്ഷേ അതിൽ ചിലരെങ്ങാനും വന്നൊന്ന് അടിച്ചെങ്കിൽ എല്ലാവരും ഹോളിയും ബെല്ലടിക്കത്തില്ല. പക്ഷേ ആ ബെല്ലടിക്കുന്ന കറണ്ടൊക്കെ ഇല്ലാതെ വരുന്ന സമയത്ത് അത് പ്രയോജനപ്പെടും, അത്രയേ ഉള്ളൂ. പിന്നെ ഇനി നമ്മളുടെ വീടിനകത്തേക്ക് കയറുന്ന നമ്മുടെ പ്രധാന വാതിലാണിത്.
അപ്പം നമ്മുടെ വീടിനകത്തേക്ക് നമ്മൾ കയറാനായിട്ട് തുടങ്ങുവാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ദർശനം എന്ന് പറഞ്ഞാൽ കിഴക്ക് വശത്തോട്ടാണ്. രാവിലെ തൊട്ടുള്ള വെയിൽ നല്ലപോലെ നമുക്ക് നമ്മുടെ വീടിനകത്തോട്ട് കിട്ടും. അപ്പം നമ്മുടെ വീടിനകത്തോട്ട് കയറി വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ്. വലിയ ആഡംബരമായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളൊരു സാധാരണ ഒരു സിമ്പിളായിട്ടുള്ള ഇതൊക്കെയാണ്, അല്ലാതെ വലിയ ആഡംബരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തൊന്നും ചെയ്തിട്ടില്ല. അവിടെ ജനലിൽ ഒരു TV set ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സെറ്റിങ് കാര്യങ്ങളും അങ്ങനെ പിന്നെ നമ്മുടെ യൂട്യൂബിൻ്റെ പ്ലേ ബട്ടണ്, പിന്നെ അച്ചുവിൻ്റെ കുഞ്ഞിലത്തെ, ഞാൻ എല്ലാവരും പറയാറില്ല അച്ചുവിന് കുഞ്ഞിലെ മുടിയില്ലായിരുന്നെന്ന്. ഇതാണ് അവളുടെ കുഞ്ഞിലത്തെ ഫോട്ടോ കേട്ടോ. തലയിൽ ഒട്ടും മുടിയില്ലായിരുന്നു. ഞാനിങ്ങനെ ഓരോരോ പരിപാടിയൊക്കെ ചെയ്ത് ചെയ്താണ് മുടിയൊക്കെ അത്രയും വളർന്നത്. ഇത് പിന്നെ പണ്ടത്തെ ഞാനും ചേട്ടനും പിന്നെ അച്ചും കണ്ണനും കുഞ്ഞിലേ ആയിരുന്ന സമയത്ത്, അച്ചു എനിക്കൊന്ന് ഒന്നിലോ ഇങ്ങോട്ട് പഠിക്കുന്ന സമയത്തുള്ളതെന്ന് തോന്നുന്നു, ആ സമയത്തുള്ള ഫോട്ടോ. പിന്നെ ഇതെൻ്റെ രണ്ടമ്മമാരും ഞങ്ങളെ വിട്ടു പോയി രണ്ടുപേരും. അപ്പം രണ്ടുപേരും ചേട്ടൻ്റെ അമ്മ, മറ്റേത് എൻ്റെ അമ്മ. അങ്ങനെ അമ്മമാരെയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഇടുന്നു കേട്ടോ. ഒരു കുഞ്ഞ് ഡൈനിങ് ടേബിളാണ്, ഒത്തിരി വലിയ ഡൈനിങ് ടേബിളൊന്നുമല്ല കേട്ടോ. ഒരു ചെറിയ ഡൈനിങ് ടേബിളും പിന്നെ അവിടെ ചെറിയ കുറച്ച് പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ചെറിയൊരു ഇതും പിന്നെ വാഷ് ബേസിനെ കാര്യങ്ങളൊക്കെ അങ്ങനെ അവിടെ. ഇത് ഇവിടുന്ന് നമ്മുടെ ഇപ്പുറത്തെ സ്ഥലത്തോട്ട് വരുമ്പോഴത്തേക്ക് വടക്കുവശത്തായിട്ടുള്ള ഒരു ബാത്റൂമാണ് അത് അവിടോട്ടുള്ള. അപ്പം നമ്മുടെ പൂജാമുറിയൊക്കെ നേരത്തെ ഹോളിലായിരുന്നു വെച്ചിരുന്നത് കേട്ടോ. അത് പിന്നെ ഞങ്ങൾ ഇപ്പുറത്തായിട്ട് ഈ വടക്കുവശത്തായിട്ട് ഞങ്ങൾക്ക് റൂമുണ്ട്, അങ്ങോട്ടേക്ക് മാറ്റി. ഇവിടെ ഒരു കട്ടിലുണ്ട്, ഇതിലാരും കിടക്കാറൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ ചുമ്മാ അങ്ങ് വിരിച്ചിട്ടേക്കുന്നതേ ഉള്ളൂ, അങ്ങനെ ആരും കിടക്കാറൊന്നുമില്ല. അപ്പോൾ ഇവിടോട്ടാക്കി നമ്മുടെ പൂജാമുറിയും കാര്യങ്ങളൊക്കെ ഫോട്ടോയൊക്കെ വെച്ച് നമുക്ക് ഒതുങ്ങി സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലമാക്കിയപ്പോൾ പിന്നെ ഈ വശത്താണ് വിളക്ക് കത്തിക്കുന്ന നല്ലതെന്നും കൂടെ അറിയുമ്പോഴത്തേക്ക് പിന്നെ ഇങ്ങോട്ടാണ് ഞങ്ങളാക്കിയതാണ് ഞങ്ങളുടെ കുഞ്ഞു പൂജാമുറി. ഇവിടെ എൻ്റെ കൃഷ്ണനുണ്ട്, പിന്നെ ലക്ഷ്മി ദേവിയുണ്ട്, പിന്നെ ഗുരുവായൂരപ്പനുണ്ട്. ഗുരുവായൂരപ്പനും കൃഷ്ണനൊക്കെ ഒന്ന് തന്നെയാണ്. പിന്നെ എൻ്റെ കർത്താവുണ്ട്, എൻ്റെ ഉണ്ണീശയുണ്ട്, ഉണ്ണീശയും കർത്താവൊക്കെ എല്ലാം ഒന്ന് തന്നെയാണ്. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ടാണ് ഞാനവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് പിന്നെ എൻ്റെ അടുക്കളയാണ് കേട്ടോ. ഇത് ഗ്യാസ് അടുപ്പ് വെച്ചേക്കുന്ന വശത്തെ അടുക്കളയാണ്. ഈ ഒരു സ്റ്റിക്കറാണ് എനിക്ക് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാ വേണമെന്ന് പറഞ്ഞാലും പിന്നെ ആട്ടെ എന്ന് പറഞ്ഞ ഉടനെ പറയും ആ സ്റ്റിക്കർ പിന്നെ എന്നതിനാണ് ഒട്ടിച്ച് വെച്ചേക്കുന്നതെന്ന് ചോദിക്കും രണ്ടെണ്ണം കൂടെ. അങ്ങനെ നമ്മുടെ ഈ അടുക്കള ഒരു ഫ്രിഡ്ജും കാര്യങ്ങളും പിന്നെ നമ്മുടെ പച്ചക്കറിയൊക്കെ വെക്കുന്ന, പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഉള്ളിയൊക്കെ വെക്കാനായിട്ട്, ഉള്ളിയും ഉരുളൻകിഴങ്ങും ഒക്കെ വെക്കാനായിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പുറത്തൊരു അടുക്കളയുണ്ട്, നമ്മൾ വിറകൊക്കെ വെച്ച് കത്തിക്കുന്നത്. അത് നമ്മുടെ കിണറല്ല കേട്ടോ, വേസ്റ്റ് കത്തിക്കുന്ന ഒരിതാണ്, വേസ്റ്റൊക്കെ കത്തിക്കാനൊക്കെ ആയിട്ടുള്ളതാണ്. കിണർ നമുക്കങ്ങ് പറമ്പിലാണ്. പിന്നെ ഇവിടെ അടുപ്പയിൽ നമുക്ക് ചോറൊക്കെ, ഞാൻ ചോറൊക്കെ വെക്കുന്ന ഇവിടെയാണ്, കുടിക്കാൻ വെള്ളം തിളപ്പിക്കുന്നതൊക്കെ ഇവിടെയാണ്. പിന്നെ ഗ്യാസ് വെക്കാറുണ്ട്, ഇല്ലെന്നല്ല, വിറകുണ്ടെങ്കിൽ ഞാൻ കൂടുതൽ അടുപ്പിൽ തന്നെ വെക്കത്തുള്ളൂ കേട്ടോ, എനിക്കതാണ് ഇഷ്ടം. അങ്ങനെ അടുപ്പയിൽ വെക്കുന്ന. പിന്നെ ഇവിടെ ഒരു അരകല്ലുണ്ട്, പിന്നെ വെളിയിലൊരു അരകല്ല് ഞാൻ നേരത്തെ കുഞ്ഞിൽ തരണം കാണിച്ചിട്ടുണ്ടല്ലോ. ഇത് നമ്മുടെ സ്വന്തം എസ്റ്റേറ്റിൽ നിന്ന് പറിച്ച വാഴക്കൊലയാണ്. അപ്പം അവിടുന്ന് നമ്മുടെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന വാഴക്കൊലയാണ്. അത് പഴുത്ത് പൂങ്കൊലയാണ്, അത് അവിടെ കെട്ടി തൂക്കിയിട്ടേക്കണം. അപ്പം അടുപ്പിൽ തീയൊക്കെ കത്തിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അതങ്ങ് പഴുക്കും കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ബെഡ്റൂമാണ്, ഞങ്ങളുടെ മാസ്റ്റർ ബെഡ്റൂം. അങ്ങനെ അതിനകത്തും പ്രത്യേകിച്ച് അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊന്നുമില്ല.
ഒരു ഭിത്തി അലമാരിയുണ്ട്, പിന്നെ അല്ലാതെ ഒരു അലമാരിയുണ്ട്, പിന്നെ ഒരു കട്ടിലും അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ സജ്ജീകരണങ്ങളോ ഒന്നുമില്ല. എനിക്ക് ഈ ബെഡ്റൂമിനകത്ത് ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ വാരി വലിച്ചിങ്ങനെ അടുക്കി അടുക്കി വെക്കുന്നത്, എനിക്ക് ഒത്തിരി സ്ഥലം വേണം റൂമിനകത്തൊക്കെ. കാണുമ്പോൾ നമുക്കൊരിത് തോന്നണം. അങ്ങനെ എനിക്ക് എല്ലാം കൂടെ തിക്കി നിറച്ചൊരു ഈ അന്ധകാരത്തിലേക്ക് ഉള്ള മാതിരി ഇരുട്ട് നിറഞ്ഞൊരിത് എനിക്കിഷ്ടമല്ല. ഇച്ചിരി വെട്ടം വെളിച്ചൊക്കെ ഉള്ളതാണ് ഇഷ്ടം. പിന്നെ ഇത് നമ്മുടെ ബെഡ്റൂമിൽ തന്നെ ഒരു ബാത്റൂമിൻ്റെ അങ്ങോട്ട് കയറുന്ന ചെറിയൊരു ഇതാണ്. അവിടെ നമുക്ക് തുണിയൊക്കെ കഴുകാനുള്ളതൊക്കെ ഇടാനും. പിന്നെ ഇവിടെ നമ്മുടെ ബാത്റൂമും എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ബെഡ്റൂമിലെ ബാത്റൂമാണ്. അപ്പം ഇവിടെ അങ്ങനെ വലിയ ഇതൊന്നുമില്ല, സാധാരണ ഒരു നോർമൽ ബാത്റൂം അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര സെറ്റപ്പായിട്ടുള്ളതൊന്നുമല്ല, നമ്മളൊരു സാധാരണ ഇതായിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പം നമ്മുടെ ആ ബാത്റൂമിലോട്ട് കയറുന്നതിൻ്റെ ചെറിയൊരു ഇതുണ്ട്. ഞാൻ പറഞ്ഞ തുണിയൊക്കെ കഴുകാനായിട്ടൊക്കെ നമുക്ക് ബക്കറ്റൊക്കെ വെക്കാനായിട്ടുള്ള സ്ഥലം. അവിടെ ഒരു ചെറിയ കർട്ടനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ കർട്ടനൊക്കെ ഇട്ട് ഇത്രയേ ഉള്ളൂ ഈ റൂമിലെന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഈ കാണുന്ന ഈ പച്ച കളറുണ്ടല്ലോ ഭിത്തിയുടെ, ഇത്രയും കടും പച്ചയല്ല കേട്ടോ. അതുകൊണ്ട് ഈ ഒരു കളറാണ് ഭിത്തിക്ക് വരുന്നത്. വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ഒരു കടും പച്ച പോലെ വരുന്നു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത് നമ്മുടെ സ്റ്റെയർ കയറിയാണ്. നമ്മുടെ ഇനി മേളിലോട്ടുള്ള റൂമൊക്കെയാണുള്ളത്. ഇപ്പം മേളിലെ റൂമെന്ന് പറഞ്ഞാൽ അച്ഛനും കണ്ണനും മേളിലാണ് കിടക്കുന്നത്. ഇപ്പം നമ്മൾ ഈ കയറി വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഇവിടെ രണ്ട് ജനലുണ്ട്. ഈ ജനൽ തുറന്നാൽ നമുക്ക് നല്ല അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ അങ്ങ് അക്കരെ മലയും ഒക്കെ നമുക്ക് കാണാം. അങ്ങനെ നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല കാറ്റുമാണ് കേട്ടോ. നല്ല പടിഞ്ഞാറ് നിന്നുള്ള നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അവിടെ ജനൽ തുറന്നിട്ട് ആ റൂമിൽ ഫാനിട്ടില്ലേലും അച്ഛൻ്റെ റൂമിൽ കിടന്നാൽ ഒട്ടും ചൂടെടുക്കത്തില്ല. നല്ല തണുത്ത കാറ്റാണ് എപ്പോഴും അവിടെ നിന്ന് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ കയറി വരുന്ന എടുത്തായിട്ടുള്ളതാണ്. ഇതാണ് കണ്ണൻ്റെ റൂം കേട്ടോ. കണ്ണൻ്റെ റൂമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കണ്ണൻ കിടക്കുന്നൊന്നുമില്ല. റൂമെല്ലാം സെറ്റാക്കി ഇട്ടേക്കുന്നുള്ളൂ. എപ്പോഴും അച്ഛനെ പേടിപ്പിക്കും, നിന്നെ ഒറ്റയ്ക്ക് ഇട്ടേച്ച് ഞാൻ ഈ റൂമിലോട്ട് മാറും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും. പക്ഷേങ്കിൽ ഇവിടോട്ട് അങ്ങനെ കിടക്കാറില്ല. പിന്നെ പകലൊക്കെ അവൻ വന്ന് കിടന്നെങ്കിലേ ഉള്ളൂ. ഇതെല്ലാം ഇങ്ങനെയൊന്നും അല്ല കേട്ടോ കിടക്കുന്നത്. ഇപ്പോൾ ഈ റൂമിലോട്ട് ഇപ്പോൾ ലൈറ്റ് ഇടുമ്പോഴത്തേക്ക് നല്ല അടിപൊളി സെറ്റപ്പായിട്ട് കിടക്കുന്ന നിങ്ങൾ ഓർക്കും, എന്നാ നല്ല അടുക്കും ചിട്ടേ ഓർക്കും. ഇങ്ങനെയൊന്നും അല്ലെന്നേ. ഇതിനകമൊക്കെ ഇവർ വലിച്ചുവാരി ഇടുന്ന ഇവരുടെ പുസ്തകം ഉണ്ടല്ലോ, എത്ര വെക്കാൻ സ്ഥലം കൊടുത്താലും ഉണ്ടല്ലോ ഇവർക്കത് ഇവിടെ തന്നെ ഇടണം, എന്നാലേ പറ്റത്തുള്ളൂ. ഈ കട്ടിലേ കൊണ്ടിടണം, ഡ്രസ്സാണേലും അതെ, എല്ലാം ഇങ്ങനെ ചെയ്യണം. ഇതെല്ലാം പിന്നെ എൻ്റെ അടുക്കി പെറുക്കിയുള്ള, പിന്നെ വീഡിയോയും കൂടെ എടുക്കേണ്ടതുകൊണ്ട് ഞാൻ മുഴുവനും അടുക്കി പെറുക്കി വൃത്തിയാക്കി കേട്ടോ റൂമൊക്കെ. അല്ലെങ്കിൽ നമുക്ക് തന്നെ നാണക്കേടല്ലേ, കാണുന്നവരോർക്കത്തില്ലേ, ഓ ഇത് എന്നെ ഇങ്ങനെ ഇട്ടേക്കുന്നതെന്ന്. ഇത് എത്ര നേരം കിടക്കുമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഒരു 10-15 മിനിറ്റ് അതിൽ കൂടുതൽ കിടക്കാറില്ല. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, നിൻ്റെ റൂം മൊത്തം ഞാൻ ഇതുപോലെ തന്നെ എടുത്ത് കാണിക്കും, പെമ്പിള്ളാരുടെ റൂമൊക്കെ വൃത്തിയാക്കി ഇടണമെന്ന് പറയും. അവിടെയും റൂം കട്ടിലൊക്കെ വിരിച്ചതൊക്കെയൊക്കെ ഇടും, പക്ഷേങ്കിൽ ഈ പുസ്തകങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇട്ടേക്കും. അതാണ് ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതൊക്കെ കണ്ണനും വെച്ചൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത്, കൊറോണ സമയത്ത് വീട്ടിൽ ഇരുന്ന് ഈ അലമ്പുണ്ടാക്കുന്നതിന് രണ്ടെണ്ണത്തിനെയും കൂടെ ഈ വെളിയിലോട്ട് ഇറങ്ങാതെ വീടിനകത്ത് തന്നെയുള്ളതല്ലേ. അങ്ങനെ ഈ അലമ്പുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറയും ഇതുപോലുള്ള പടങ്ങളൊക്കെ വേറെ ഇതേ നോക്കി വരച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഓരോന്നൊക്കെ വരപ്പിച്ച് അതിൻ്റെ പുറകെ അങ്ങ് ശ്രദ്ധിച്ചങ്ങ് ഇരുന്നോളും. അതുകൊണ്ട് കുഴപ്പമില്ല. പുള്ളി പിന്നെ അവിടെ കൊണ്ടുവന്നൊരു തോക്കൊക്കെ ഫിറ്റ് ചെയ്ത് സായന്തെന്നൊക്കെ എഴുതി അങ്ങനെ സെറ്റൊക്കെ ഇടുന്നുണ്ടോ. സ്റ്റഡി ടേബിൾ കിടക്കുന്നുണ്ടോ, എപ്പോഴും ഇങ്ങനെ വലിച്ചെടുത്തുള്ളൂ. എത്ര അടുക്കി വെച്ചിട്ടുണ്ടല്ലോ അത് അടുക്കി അടച്ച് വെക്കാൻ പറ്റുന്നൊരു ബോക്സാണ്. അതിനകത്ത് നല്ല വൃത്തിക്ക് നമുക്ക് ചെയ്യാം, പക്ഷേ അവർ ചെയ്യത്തില്ല. അവരെപ്പോഴും തുറന്ന് വെച്ചേച്ച് അതിനകത്തോട്ട് മുഴുവനും നിരത്തി, അവരെന്ന് പറഞ്ഞാൽ ഇത് കണ്ണൻ്റെയാണ്, നിരത്തി അങ്ങ് ഇടത്തേ ഉള്ളൂ. അവിടെ വേറെ ഒന്നും ഇതാക്കി വെക്കത്തില്ല. ഇത് പിന്നെ കണ്ണൻ നേരത്തെ SPCക്കൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെയാണ്. പിന്നെ അവിടുന്ന് കണ്ണൻ്റെ റൂമിൽ നിന്ന് നേരെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങാൻ പറ്റുന്നൊരു ചെറിയൊരു ബാൽക്കണി പോലെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെ അങ്ങനെ അധികം അങ്ങനെ ആരും ഇരിക്കാറില്ല. ചിലപ്പോഴെങ്ങാനൊക്കെ ഇവർ കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്ന സമയത്ത് മഴയൊക്കെ ഉള്ളപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കുന്നത്. ഇപ്പം ഇവിടെ ഒന്നും ഇരിക്കാനുള്ള സമയമൊന്നും ഇല്ലെന്നേ, അകത്ത് ജോലി ഓരോ കാര്യങ്ങൾ. അങ്ങനെ ഈ വീട് പണിയുന്ന സമയത്ത് ഞാൻ പറയായിരുന്നു ഇവിടെ നിന്ന് ചായ കുടിക്കണം, ഇവിടെ വന്നിരിക്കണം എന്നൊക്കെ പറയായിരുന്നു. പക്ഷേങ്കിൽ ഈ വീട് വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം കണ്ട് ഇവിടെ വന്നിരുന്ന് ചായ കുടിച്ചുള്ളൂ, അല്ലാതെ അതിനൊന്നും സമയം കിട്ടത്തില്ല. ഞങ്ങളുടെ തൊട്ട ഫ്രണ്ടിൽ കാണുന്ന വീട്ടിലെ ചേച്ചി പറയും പിള്ളേർക്കൊക്കെ പഠിക്കാൻ നല്ല സൗകര്യം, അവിടെ ഇരുന്ന് പഠിക്കത്തില്ലേന്ന്. പക്ഷേ ഇവർ രണ്ടുപേരും ഞങ്ങളുടെ നടുക്കിരുന്നേ പഠിക്കാനായിട്ട് ഇരിക്കത്തുള്ളൂ, അല്ലാതെ ഒറ്റയ്ക്ക് പോയിരുന്നുള്ള പഠിത്തമൊന്നും ഇവർക്കില്ല. ഞാനും ചേട്ടനും എവിടെ ഇരിക്കുന്നു അതിൻ്റെ നടുക്കോട്ടാണ് അവർ പഠിക്കാൻ വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ, ചെറിയ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് നല്ല ചൂടൊക്കെ ഉള്ള സമയത്തൊക്കെ ഇവിടെ ഇറങ്ങിയിരിക്കാൻ നല്ലതാണ്, ഇരിക്കാൻ നല്ലതാണ്, പക്ഷേ ഇരിക്കാൻ സമയമില്ല, അതാണ് കാര്യം. ഇനി ഇത് അച്ചുവിൻ്റെ റൂമാണ്. ഈ റൂമിലാണെങ്കിൽ രണ്ട് കട്ടിലാണ് ഇട്ടേക്കുന്നത്. ഇത് വലിയൊരു റൂമാണ് കേട്ടോ. ഞങ്ങളുടെ ബെഡ്റൂം പോലെ തന്നെ വലിയൊരു റൂമാണ്. കണ്ണൻ്റെ റൂമും വലുതാണ്, പക്ഷേ അതിനേക്കാൾ ഇച്ചിരി കൂടെ വലുപ്പം കൂടുതലാണ് ഇതിനകത്ത്. രണ്ട് കട്ടിലിട്ടാലും ഉണ്ടല്ലോ ഇഷ്ടം പോലെ സ്ഥലമാണ് ഇതിനകത്തുള്ള. ഈ റൂമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവിടുത്തെ കർട്ടനൊക്കെ ഒന്ന് മാറ്റിയിട്ടാൽ നല്ല തണുത്ത കാറ്റും ഒക്കെയാണ്. അപ്പം ഇതിപ്പോൾ ഇവർ രണ്ടുപേരും കിടക്കുന്ന റൂമിൽ പിന്നെ ഇവിടെ ഒരു ഭിത്തി അലമാരിയുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ ഇതിനകത്തും അങ്ങനെ ഇതൊക്കെ അച്ചു വരച്ച് വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അല്ലാതെ അങ്ങനെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളും ഒന്നും ഇതിനകത്തും ഇല്ല. ഒരു നോർമൽ ബെഡ്റൂം അത്രയേ ഉള്ളൂ. അവരുടെ അച്ഛൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ അലമാരിക്കകത്താണ് വെച്ചേക്കുന്നത്. കണ്ണൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ണൻ്റെ അലമാരി തന്നെയാണ് അതൊക്കെ വെക്കുന്നത്. അപ്പം ഇതിപ്പോൾ ഞാൻ തുറക്കുന്നൊന്നുമില്ല, അതിനകത്ത് മൊത്തം വലിച്ചേറിയിട്ടേക്കുമായിരിക്കും. വളയും കാര്യങ്ങളും അത് ഇതെല്ലാം കാണും, ഒത്തിരി സാധനങ്ങളൊക്കെ കാണും. ഇതുണ്ടെങ്കിൽ പറഞ്ഞില്ല, ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി കഴിയുമ്പോഴത്തേക്ക് കണ്ടല്ലോ അടിപൊളിയാണ് കണ്ടോ. നോക്കി നല്ല രസമുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് കാണാനായിട്ട്. ചെറിയൊരു ചാറ്റമഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു മഴയുടെ ഒരു നനവും കാര്യങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്കുണ്ടല്ലോ ആ ഒരു മഴ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ നിന്ന് മഴ കണ്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അക്കരേന്ന് മഴ പെയ്ത് വരുന്ന നമുക്ക് നല്ല ഇതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ മഴ പെയ്യുമ്പോഴത്തേക്കും നല്ലൊരു തണുത്ത കാറ്റും ഒക്കെ ആയിട്ടുണ്ടല്ലോ, എന്നെ ഒരു പ്രത്യേകത തോന്നുന്നതൊക്കെ. പൊതുവെ എനിക്ക് മഴ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര നേരം വേണമെങ്കിലും മഴ ഇങ്ങനെ നോക്കി നിൽക്കാൻ എനിക്കിഷ്ടമാണ്. ആ കൂടി ഒരു തണുത്ത കാറ്റും ഒക്കെ ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഒരു പ്രത്യേക സുഖമാണ് ഇവിടെ നിൽക്കാനായിട്ട്. ഇപ്പം ഇതാണ് അച്ചുവിൻ്റെ റൂമെന്നും പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇത്രയൊക്കെയാണ്. ഇനി ഇവിടുന്ന് നമുക്ക് ഈ അച്ചുവിൻ്റെ റൂമിൽ നിന്നും കണ്ണൻ്റെ റൂമിൽ നിന്നും കൂടെ ഒന്നിച്ചായിട്ട് നമുക്ക് ഇവിടെ ഒരു അറ്റാച്ചറെന്ന് പറയാനും പറ്റും, കോമൺ എന്നും പറയാനും പറ്റും. അങ്ങനെ ഒരു ബാത്റൂമാണുള്ളത്. അപ്പോൾ ആ രണ്ട് ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഡോറാണ് കേട്ടിരിക്കുന്നത്. അവിടെയും ചെറിയൊരു പാസേജ് പോലെ ഉണ്ട്. അപ്പം രണ്ട് റൂമിൽ നിന്നും കയറാൻ പറ്റും ആ ഒരു ബാത്റൂമിലേക്ക്. അന്ന് അങ്ങനെ രണ്ട് റൂമിൽ നിന്നും കൂടെ കയറാൻ പറ്റുന്ന രീതിക്കായിട്ടാണ് ചെയ്തേക്കുന്നത്. പക്ഷേ രണ്ട് റൂമിൽ നിന്നും ബാത്റൂമിൻ്റെ ഡോർ ഒറ്റ ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, ഒറ്റ ഇതേ ഉള്ളൂ. നമുക്കൊരു ചെറിയ പാസേജ് പോലെ ഉണ്ട്. അത് തുറന്ന് നമ്മളങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇതാണ്. ഇവർ കൂടുതലും ഇവിടെ അങ്ങനെ വലുതായിട്ടൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. താഴത്തെ ബാത്റൂമൊക്കെ തന്നെയാണ് ഇവർ ഇവിടെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ റൂമും കാര്യങ്ങളും എല്ലാം ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി നമുക്കുള്ളതെന്ന് വെച്ചാൽ തുണി കഴുകാൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അത് ഈ മേളിൽ തന്നെയാണ് തുണി കഴുകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇനി റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇച്ചിരി കൊണ്ട് നീങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു ചെറിയ പാസേജ് പോലെ അവിടെയും വരുന്നുണ്ട്. ഈ ഡോറ് തുറന്നിറങ്ങി കഴിഞ്ഞാൽ വെളിയിലോട്ടാണ് ഇറങ്ങുന്നത്. വെളിയിലിറങ്ങുന്നത് വെച്ചാൽ ഇവിടെ മൊത്തം കുറേ ആക്രി സാധനങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട് കണ്ടോ. തുറന്നതേ മനസ്സിലായിക്കല്ലോ, കുറേ പഴയ തുണികളും കാര്യങ്ങളൊക്കെ ബക്കറ്റിനകത്ത് എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കാര്യങ്ങളൊക്കെ വരുമ്പം കൊടുക്കും, ബാക്കി കൊള്ളില്ലാത്തൊക്കെ കത്തിച്ച് കളയുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു തയ്യൽ മെഷീൻ ഉണ്ട്. പിന്നെ കുറച്ച് ഓടൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ സാധനങ്ങളൊക്കെയാണ് ഇതൊക്കെ. കാറിൻ്റെ ട്രാവലറിൻ്റെ ഒക്കെ ടയറും കാര്യങ്ങളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇവിടോട്ടാണ് അടുക്കി വെക്കുന്നത്. ഇപ്പം ഇവിടെ ഇങ്ങനെ നിന്നാലും നമുക്ക് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടി ഒരു ചെറിയൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴി സിറിഞ്ച് എന്നാന്ന് വെച്ചാൽ മെഷീനകത്ത് നമ്മൾ ഈ എണ്ണ ഒഴിക്കാനായിട്ട് എടുക്കത്തില്ല, അതിന് വേണ്ടി എടുക്കുന്നതാണ് ഈ സിറിഞ്ച് ഞാൻ. അപ്പോൾ സിറിഞ്ച് ആകുമ്പോഴത്തേക്ക് നമുക്ക് അത് കറക്റ്റായിട്ട് അതിനകത്ത് ഒഴിക്കാൻ പറ്റും. എൻ്റെ ആ മെഷീനകത്ത് എണ്ണ ഒഴിക്കുന്നതിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ ഇത് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് സിറിഞ്ചൊക്കെ എടുത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ചിമ്മിനി ഞങ്ങൾക്ക് ഒരു ഒന്നൊന്നര ചിമ്മിനി ആയിപ്പോയെന്നേ. ഭയങ്കര നീളമാണ് ചിമ്മിനിക്ക് കേട്ടോ. പക്ഷേ ഇത്രയും വലിപ്പം വേണ്ടായിരുന്നെന്ന് പിന്നീട് എനിക്ക് ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്. പിന്നെ ഇവിടെ വാഷിംഗ് മെഷീന്, പിന്നെ അലക്കലും വാഷിംഗ് മെഷീനൊക്കെ ഇവിടെ മേളിൽ മതിയെന്ന് ഞാനിങ്ങനെ വെളി പറയും. എന്ന് വെച്ചാൽ തുണി വിരിക്കുന്ന ഇവിടെ തന്നെയാണ്. അപ്പോൾ പിന്നെ താഴെ മുറ്റത്തും നമ്മൾ അലക്കിക്കൊണ്ട് പിന്നെ അകത്തൂടെ കയറി മേളിൽ കൊണ്ടുവരിക. അതേസമയം ഇവിടെ തന്നെയാണെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ അലക്കി ഇങ്ങോട്ട് തന്നെ അങ്ങ് പെട്ടെന്ന് വിരിച്ചിടാം. ഇവിടെ വിരിച്ചിടാനുള്ള തുണി വിരിച്ചിടാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇവിടാണ്. അങ്ങനെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. അടുത്ത മഴയ്ക്കുള്ള കോളാണ്. അപ്പോൾ ഇരുണ്ട് മൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞ നല്ല കാറ്റാന്നുള്ളത് പടിഞ്ഞാറെന്നുള്ള കാറ്റാണ് നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളി കാറ്റൊക്കെ ആയിട്ട്. അപ്പം ഞങ്ങളുടെ ഹോം ടൂറൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുതേ. അപ്പം ഇതാണ് എൻ്റെ ഹോം ടൂർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം കേട്ടോ. അപ്പം നല്ല അടിപൊളി മഴ വരുന്നുണ്ട്. ആ മഴയ്ക്ക് മുമ്പേ ഞാൻ എൻ്റെ വീഡിയോ എടുക്കലൊക്കെ നിർത്തട്ടെ കേട്ടോ. ഇവിടെ നല്ലപോലെ എറിച്ചിലടിക്കും മഴ പെയ്താൽ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാമേ.